ദേ മുളകുണ്ടായി കിടക്കണ നോക്കിയേ, അടിപൊളിയല്ലേ നോക്കിയേ. ദേ ഈ മുളകിൻ്റെ പേരെന്താണെന്നറിയോ? ഇളം പച്ച കളറിൽ നല്ല നീളമുള്ള മുളക്. ഇതാണ് ഒറിജിനൽ സിറാ മുളക്. ഇനി ഞാൻ വേറെ രണ്ടായിട്ട് കൂടി പരിചയപ്പെടുത്തി തരാം. ദേ ഇത് നീളം കുറവിൽ വണ്ണമുള്ള മുളകാണ്. ഇതാണ് ഗുണ്ടുമുളക്. ഇത് രണ്ടും കടകളിൽ കറിമുളകായിട്ട് വരുന്നതാണ്. ദേ ഇത് വേറൊരു മുളകാണ്. ഇത് നല്ല എരിവ് മണമുള്ള മുളകാണ്.
ഒരു ഒരു കിലോ തരും.
ഇതാണ് മാലി മുളക്.
അതുകൊണ്ട് ഡിമാൻഡ്.
അച്ഛാ, ഇത് കോടാലി മുളകാണോ മാലി മുളകാണോ? ഇത് കോടാലി അല്ലേ? നമ്മൾ നേരത്തെ കണ്ടത് മാലി, ഇത് കോടാലി അല്ലേ?
ആ, കൊടാലിയ.
Okay okay. അപ്പം ഞാനൊരു യുവ കർഷകനെ പരിചയപ്പെടുത്താട്ടോ. ദേ ഇതാണ് യുവ കർഷകൻ. നമ്മൾ ഇതിക്ക് മുന്നേ ഇദ്ദേഹത്തെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്, ഫാദർ ജോർജ്. ഇത് ഒ സി ഡി ആശ്രമം, താണിപ്പുഴ. അച്ഛാ, ഈ ഈ മുളക് ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് ഉണ്ടായിട്ടുണ്ടല്ലോ. അപ്പോൾ ഇത് ഇതിൻ്റെ നടീൽ രീതിയും അല്ലെങ്കിൽ ഇതിൻ്റെ വളപ്രയോഗവും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് നമ്മുടെ പ്രേക്ഷകർക്ക് അതൊന്ന് അറിയാലോ.
നമ്മൾ വളം എന്ന് പറയാൻ നമുക്കിവിടെ ചാണകത്തിന് വലിയ പ്രശ്നമില്ല. ചാണക വെള്ളം ഇഷ്ടം പോലെയാണ്. ഗ്യാസ് പ്ലാന്റുള്ളത് കാരണം പശുക്കളുണ്ട്, പത്തിരുപത് പശുക്കളുണ്ട്.
നമുക്കിവിടെ പശുക്കളുണ്ട് അല്ലേ? ആ ഹാ ആ ഹാ
അത് കാരണം ചാണകത്തിന് പ്രശ്നമില്ല. വേറെ വളങ്ങളൊന്നും നമ്മൾ കൊടുക്കാറില്ല.
ആ ഹാ
ചാണകം കൊടുക്കാറുണ്ട്, കുറച്ച് ഇലയെല്ലാം വെട്ടിയിടാറുണ്ട്.
ആ അപ്പോൾ ചാണ ചാണകവും ചപ്പും ചവറുമാണ് പ്രധാനപ്പെട്ട ഒരു വളം അല്ലേ?
വെള്ളം അത്രേ അത്രയോ. അതെ അതെ.
ഓക്കെ ഓക്കെ.
പിന്നെ വെള്ളം കൊടുക്കും, വെള്ളമുണ്ട്, അത് കാരണം വെള്ളം കൊടുക്കും.
ഉവ്വ
ഇത്രയും കാര്യമേ ഉള്ളൂ.
ഉവ്വ. ഇനി ഓണത്തിൻ്റെ ഇടയ്ക്ക് ഒരു പുട്ടുകച്ചവടം നടത്തിക്കോട്ടെ. ഇതിൻ്റെ തൈകൾ മേടിച്ചത് എവിടെ നിന്നാണ് വെച്ചോ?
അത്
ഈമേറ്റ് ഗ്രീൻ വേൾഡ്.
ഇമേറ്റ് ഗ്രീൻ വേൾഡ്.
ഓക്കെ. അപ്പോൾ അതേ നല്ല അടിപൊളി സിറാമുളകിൻ്റെ തൈകൾ വേണമെങ്കിൽ ഈമേറ്റ് ഗ്രീൻ വേൾഡിലേക്ക് വന്നതായിട്ടോ.
അതെ, യെസ്.
ജസ്റ്റ് കൂട്ടത്തിൽ പറഞ്ഞതേ ഉള്ളൂ. അച്ഛാ, വേറെ എന്തൊക്കെയാണ് കൃഷികളുള്ളത് നമുക്ക്? നമുക്കിപ്പോൾ ഇവിടെ മുളകാണ് ഇവിടെ കാണുന്നത്.
വേറെ ആ പിന്നെ
ഇവിടെ നമുക്ക് സിറാമുളകുണ്ട്, അതുപോലെ അതേ ഗുണ്ടുമുളകുണ്ട്, പിന്നെ നമുക്ക് കോടാലി മുളകുണ്ട്, പിന്നെ അപ്പുറത്ത് നമ്മുടെ മാലി മുളക് അല്ലേ?
മുറ്റത്ത്
അപ്പം നാല് നാല് ഐറ്റം മുളകായി. ഇത് മാലിയല്ലേ അച്ഛാ? ഇത് മാലിയാന്ന് തോന്നുന്നു കേട്ടോ. ഇതിൻ്റെ ഒരു ഷേപ്പ് കണ്ടിട്ട് മാലിയാണ്. ഇനി വേറെ എന്തൊക്കെയാണ് കൃഷികളുള്ളത് നമുക്ക്?
ഇത് വാളരിപ്പയർ, അത് തന്നെ
ഇതാണോ വാളരിപ്പയർ എന്ന് പറയുന്നത്? ഓക്കെ ഓക്കെ. ആ, ഇത് നമുക്ക് തോരൻ വെക്കാനായിട്ടല്ലേ?
കറിയിക്കുക, അതെ, തോരൻ വെക്കാൻ.
ഇളം പാകത്തിൽ ഇത് വെക്കണല്ലേ?
അതെ അതെ അതെ.
ഇതിൻ്റെ തൈയാണ് നമ്മുടെ ഈമേറ്റ് ഗ്രീൻ വേൾഡിലൊരു കസ്റ്റമർ കൊണ്ടുവന്ന് തരുന്നുണ്ട് കേട്ടോ. ആ, ഇതധികം കിട്ടാത്തൊരു ഐറ്റമാണ്.
ഓ ശരി ശരി. നമുക്ക് നന്നായിട്ട് എടുത്താലെടുത്താലും തീരത്തില്ല, അതിന് മാത്രം ഉണ്ടായിട്ടുണ്ട്.
എവിടെയാ അച്ഛൻ്റെ അസിസ്റ്റൻറ്റ്? എവിടെയാ ഒരാളുണ്ടായി? അച്ഛൻ രാവിലെ തന്നെ മുളക് വിളവെടുപ്പ് തുടങ്ങിയല്ലേ?
അതെ അതെ.
അച്ഛൻ, അച്ഛൻ്റെ പേരെന്താ?
എൻ്റെ പേര് ഫാദർ ജോസഫ്.
Father Joseph.
Yes.
അച്ഛനും ഉണ്ട് ജോർജ് അച്ഛനും കൂടെ. ഇത് നമ്മുടെ
ഞാൻ അച്ഛൻ്റെ അസോസിയേറ്റ് ആയിട്ട് കൂടിയിരിക്കുകയാണ് കൃഷി പഠിക്കാൻ വേണ്ടിയിട്ട്
അസോസിയേറ്റ് ആയിട്ട് കൂടി കാണാല്ലേ? കൃഷി പഠിക്കാൻ പോണല്ലേ? അച്ഛനെ കൃഷി പഠിപ്പിച്ചോ ജോർജ് അച്ഛൻ?
പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ അനുഭവങ്ങളിലൂടെ.
പഠിച്ചോണ്ടിരിക്കുകയാണല്ലേ?
തിയറി പഠിച്ചാലൊന്നും ആകൂല, ചെയ്തൊക്കെ അല്ലേ?
ആവൂല അല്ലേ?
പറ്റി.
അച്ഛാ തക്കാളിയൊക്കെ അടിപൊളിയായിട്ടില്ല.
ഉണ്ട് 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 ഉണ്ട്, നന്നായിട്ട് വന്നിട്ടുണ്ട്.
അച്ഛൻ്റെ തക്കാളി കൃഷിയുടെ വളപ്രയോഗവും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേ.
ആ, അതിൻ്റെ അകത്ത് വളം കാര്യമായിട്ട്
നമ്മുടെ ചാനലിലെ ഏറ്റവും കൂടുതൽ തക്കാളിയുടെ വളപ്രയോഗം കൊണ്ട് പറഞ്ഞേക്കണേ.
ആ
എത്ര പറഞ്ഞാലും നമുക്ക് വീണ്ടും വീണ്ടും ഓരോരുത്തർ ചെയ്യണത് നമുക്ക് ആ, പ്രേക്ഷകരോട് പറയാനായിട്ട് ഒരു ആഗ്രഹമാണ്.
നമ്മളിടുന്നത് ചാണക
ഡ്രിപ്പ് എന്നെ ഇറിഗേഷൻ, തിരി ഇറിഗേഷൻ,
ചാണകപ്പൊടിയിടും. അത് ആ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു സ്വല്പ എല്ലുപൊടി ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട് കഷ്ടിച്ച്, പേര് മാത്രം.
ചാണകപ്പൊടി. ആ ആ ആ
സ്ലറി.
പിന്നെയുള്ളത് നമ്മൾ ചാണകവെള്ളം ഒഴിക്കുക എന്നുള്ളതാണ്. ആ ചാണകവെള്ളത്തിൻ്റെ അകത്ത് നമ്മൾ ഇച്ചിരി പിണ്ണാക്കൊക്കെ ഇട്ട് വെള്ളമാക്കി വെച്ചിരിക്കുന്നതാണ്.
ആ ആ സ്ലറി പോലെ ഒഴിക്കും.
അതെടുത്ത്, അതെ, എന്നിട്ട് അത് ലൈ ലൈറ്റാക്കിയിട്ട് ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച കൂടുമ്പോഴത്തേക്ക് പതുക്കെ ഒന്നൊഴിച്ചു കൊടുത്താൽ സൂപ്പറായിട്ട് വരും.
ആ ആ ആ
വേറൊന്നും ചെയ്യാനൊന്നുമില്ല. പക്ഷെ സപ്പോർട്ട് സപ്പോർട്ട് കൊടുത്തില്ലെങ്കിൽ എല്ലാം നിലത്തോട്ട് പോകും.
ചെയ്യാനൊന്നുമില്ല. ആ സപ്പോർട്ട് കൊടുത്തില്ലെങ്കിൽ തക്കാളി ഒടിഞ്ഞു പോകുന്നല്ലേ? ഉം.
എത്ര മാത്രം കെട്ടി പിടിച്ചാലും ശരിയാകുമെന്നറിയാമോ?
ഓക്കെ. ഓ നല്ല ഭംഗിയായിട്ട് കേട്ടോ. അതെ തക്കാളിക്ക് ദേ നല്ല ഉടലയായിട്ടുണ്ടായേക്കാണ്.
ഇതാണ് പ്രശ്നം. ചുവട്ടിനുള്ള ആദ്യം ആ കോളിഫ്ലവറൊക്കെ ഉണ്ടായി പറിച്ചു കറി വെച്ച് കഴിഞ്ഞു.
കോളിഫ്ലവറൊക്കെ ഉണ്ടായിട്ടില്ല അച്ഛാ? ആ ഇത് ഇന്ന് ഇത് ഇന്നത്തെ
വിളവെടുപ്പ് തുടങ്ങി, വിളവെടുപ്പ് തുടങ്ങി.
ചില്ലി
വിളവെടുപ്പാണല്ലേ?
ഇന്നെടുത്തതാണ്.
ഇതൊക്കെ ഇന്ന് ചെത്തിയതാണല്ലേ?
ചില്ലി ഗോപി ചില്ലി ഗോപിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു.
ചില്ലി ഗോപിയൊക്കെ ഉണ്ടാക്കിയല്ലേ? കോളിഫ്ലവർ
പുതിന
കോളിഫ്ലവർ ഒന്നും അച്ഛനെ പുറത്തേക്ക് കൊടുക്കില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, അതിന് മാത്രമൊന്നുമില്ല, അതിന് മാത്രമൊന്നുമില്ല ഞങ്ങൾക്ക് ഞങ്ങൾക്ക് തിന്നാൻ മാത്രം.
അതൊക്കെ നമ്മൾ തന്നെ അല്ലേ? മുളക് ഉണ്ടല്ലേ നമുക്ക് കൊടുക്കാനായിട്ട്?
ആ, മുളകുണ്ട് മുളകുണ്ട്.
ഓക്കെ, അച്ഛൻ്റെ മുളക് ഈമേറ്റ് ഗ്രീൻ വേൾഡിൽ ഇന്നുണ്ടാവും കേട്ടോ. പ്രധാനമായിട്ട് നമ്മൾ ആ safe food producers and buyers ഗ്രൂപ്പിലുള്ള ആൾക്കാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളത് അവിടെ അവൈലബിൾ ആക്കുന്നത്. അച്ഛൻ്റെ ക്യാബേജ് എല്ലാം കൂടി തുടങ്ങി അല്ലേ?
മൂന്നാമത്തെ കോളിഫ്ലവർ
ആ
അത് ചെറുള്ളി നാലെണ്ണം നട്ടാൽ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നിറഞ്ഞു വരും.
അതല്ലേ. ആ ഇത് കടയിൽ നിന്ന് മേടിക്കുന്ന ഉള്ളി അങ്ങ് നടുന്നതാണോ?
ഇത് കണ്ടോ? അത് തന്നെ അത് തന്നെ അത് തന്നെ. അതിൻ്റെ അകത്ത് നിന്ന് നാല് ചെറിയ
അതന്നെ.
ചുമന്ന ഉള്ളി,
ഇത് കണ്ടോ, നാലെണ്ണം നട്ടതാണ്.
ഉം. ഉള്ളി ഉണ്ടാവാറുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉം. ഇത് ഉള്ളി ത- മാത്രമല്ല ഇതിൻ്റെ ലീഫും നമുക്ക് തോരൻ വെക്കാൻ നല്ലതാന്ന് തോന്നുന്നു അല്ലേ?
ലീഫും കറി വെക്കാം, ലീഫും കറി വെക്കാം.
ഉം.
ഉള്ളിത്തണ്ട്,
ഇതെന്താ വെച്ചത്?
അത് ലെറ്റ്യൂസ് എന്ന് പറഞ്ഞ ഇലയാണ്.
ഉള്ളിത്തീയൽ.
ലെറ്റ്യൂസ് അല്ലേ?
ഇല അത് സീസണിലാണ്.
ആ ആ ആ ഓ ഓ അതിൻ്റെ ഇലയാണ് ഈ എടുക്കണല്ലേ?
തണുപ്പ് തണുപ്പ്
ഇതൊരു വെറൈറ്റി.
ഇതെങ്ങനെയാ അച്ഛാ ഇത് കറി വെക്കുകയാണോ അതോ അത് സാലഡായിട്ട് ഉപയോഗിക്കുമോ?
ഇത് സലാഡ് വിനീഗറൊക്കെ ഉപയോഗിച്ച് കുറച്ച്, അല്ലെങ്കിൽ ചെറുനാരങ്ങ, ഉള്ളി അരിഞ്ഞ് ഉള്ളി അരിഞ്ഞ് പിന്നെ ഒലിവെണ്ണ ഇതിനകത്ത്
ആ ആ ആ അതായത് കുക്ക് ചെയ്യാതെ തന്നെ ഉപയോഗിക്കും, അരിഞ്ഞ് ഇത് ചെയ്യും. ആ ചേർത്തിട്ട്
വലിവെണ്ണ നല്ലതാണ്.
ഒഴിച്ചിട്ട് മിക്സാക്കിയിട്ട് നല്ല ടേസ്റ്റായിട്ട് കഴിക്കാം.
ഉപയോഗിക്കും അല്ലേ? ആ Okay okay.
ഒലിവിൻ്റെ എണ്ണ, ഇച്ചിരി ഒരു കുറച്ച് മുളക്
ഇതിൻ്റെ ലീഫ് ഇങ്ങനെ നടത്തിയെടുക്കാം അല്ലേ? ഉം, ഉം, ഉം.
ഇതൊരു നാലഞ്ച് പ്രാവശ്യം നമ്മൾ എടുത്തു കഴിഞ്ഞതാണ്.
ഉണ്ടാക്കി ക്രിസ്മസിനോടനുബന്ധിച്ച് പല പ്രാവശ്യം എടുത്തു.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ
ഇതാണ് ശരിക്കുള്ള ഒരു
തണുപ്പത്താണ് ഇത് അധികം, തണുപ്പ്
ത- സമയത്തല്ലേ?
ഒരുമാതിരി നന്നായിട്ട്
വരുന്നത്.
ആ ആ
നിൽക്കുന്നത്.
ഇത് ഒത്തിരി വലുതാവും, ഇത് തീരാറായത് കൊണ്ടാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. അച്ഛൻ ഇതെല്ലാം ഡ്രിപ്പ് അല്ല, ഡ്രിപ്പ് അല്ല,
ആ
ആ, ഇത്
തിരിനന അല്ലേ?
തിരി തിരി തിരിനന.
തിരുനനെയാണ് തിരുനനെയാണ് തിരുനനെയാണ്
തിരിനന സംവിധാനമാണ് ചെയ്തേക്കണത്.
അതുകൊണ്ട് വളരെ
ഉം, ഉം.
തിരുനനെയാണ്. നമ്മൾ വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ട് പുറകെ നടക്കണ്ട.
നടക്കേണ്ട ആവശ്യമില്ല.
തിരിയൊക്കെ കണ്ടിച്ചതല്ലേ നേരത്തെ.
ഓ ആ.
അപ്പോൾ ജോസച്ചനും ഏഹ്, ജോർജ് അച്ഛൻ്റെ കൂടെ കൃഷിയിലേക്ക് കൂടി.
ഞാൻ പഠിച്ചു വരിക, പഠിച്ച് പഠിച്ച് വരിക, ടൈം പാസ് പഠിച്ച് പഠിച്ച് വരിക.
അതെ, നമുക്കൊരു രക്ഷയായി. നമ്മളിങ്ങനെ വിഷമിച്ചിരിക്കുകയായിരുന്നു ആരുമില്ലാതെ കൂട്ടിന്.
പഠിച്ചു തരാണ്. ഒരാൾ കൂട്ടില്ലാതിരിക്കായിരുന്നല്ലേ
എനിക്ക് എനിക്കിത് വലിയ ഇഷ്ടമാണ് ഇങ്ങനെ കൃഷി കാണുന്നതൊക്കെ.
ശരിക്കും ഇപ്പം നമ്മളെ ഒരാൾ തന്നെ ചെയ്യുമ്പം
കാണുന്നത്. അല്ല, നല്ലൊരു പോസിറ്റീവ് എനർജി അല്ല രാവിലെ തന്നെ നമുക്ക് ഇങ്ങനെ ഇതിനകത്ത് ഒരു അരമണിക്കൂർ
യെസ് യെസ് യെസ്. ഞങ്ങൾ
പ്രത്യേക എനർജി.
അല്ലെങ്കിൽ ഒരു മണിക്കൂറൊക്കെ നിൽക്കാന്ന് പറഞ്ഞാലേ.
സെമിനാരി വിദ്യാർത്ഥികളായിരുന്നപ്പോൾ ഒത്തിരി ഇങ്ങനെ കൃഷി ചെയ്ത് ഞങ്ങൾ സെൻറ്റ് ജോൺസ് മെഡിക്കൽ കോളേജിലൊക്കെ ബാംഗ്ലൂരെ കൊടുത്തു വിടുമായിരുന്നു.
കൃഷി. ആ, ഓക്കെ
പാവയ്ക്കായും പടവലങ്ങയും ഇഷ്ടം പോലെ കൊടുത്തു വിടുമായിരുന്നു.
ഓക്കെ.
പിന്നെ നമ്മൾ അച്ഛന്മാരൊക്കെ കഴിഞ്ഞാൽ അധികം സമയം കിട്ടുന്നില്ലല്ലോ, അപ്പം അതുകൊണ്ടൊക്കെ.
സമയം കിട്ടത്തില്ല. അച്ഛൻ എന്തായാലും കൃഷിയൊക്കെ അടിപൊളിയായിട്ടുണ്ട്. പ്രത്യേകിച്ച് തക്കാളിയൊക്കെ നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ അച്ഛാ. അച്ഛൻ്റെ
കാബേജ് കാബേജ് കൂടിക്കൊണ്ടിരിക്കുന്നു.
ക്യാബേജ് കൂടിക്കൊണ്ട് ആ അതെ ഭംഗിയായിട്ടുണ്ട്. അച്ഛനിപ്പോൾ എത്ര വയസ്സായി?
ഏയ്, എനിക്ക് എഴുപത്തൊമ്പതായുള്ളൂ.
എഴുപത്തൊമ്പത്. അയ്യോ, ഇപ്പോഴും കൃഷിയിൽ യങ്ങാണ്.
അതെ അതെ.
ദേ പയറൊക്കെ ഉണ്ടായി തുടങ്ങി,
ഉണ്ടായി തീരാറായി പയർ.
തീരാറായി കുറച്ച്.
കുറേ പറിച്ചു, കുറേ പയർ കിട്ടി.
ഓക്കെ ഓക്കെ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീണ്ടും നല്ലൊരു വീഡിയോയുമായി നമുക്ക് കാണാം. മറ്റൊരു കർഷകനെ, യുവ കർഷകനെ, അച്ഛനെ പോലുള്ള ഒരു യുവ കർഷകനെ നമുക്ക് പരിചയപ്പെടുത്താം.